Aiwa Silks, Kasaragod, Kanhangad, Mangalore.
രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ഒരവസ്ഥ കാണുക. തൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി പച്ചക്കളവുകൾ പറയുമ്പോൾ ആ കള്ളത്തരങ്ങളെ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തപ്പോൾ പോലും അതിന് പോലും ന്യായീകരണങ്ങൾ ഉണ്ടാക്കി വരുന്ന സംഘപരിവാർ സൈബർ ക്രിമികൾ അതിനെ ന്യായീകരിച്ച് അവർ പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് എൺപത്തിയെട്ട് കാലങ്ങളിൽ രാജ്യത്ത് ഡിജിറ്റൽ ക്യാമറ ഉണ്ടായിരുന്നു, അത് മാത്രമല്ല രാജ്യത്ത് ഇമെയിൽ ഇന്റർനെറ്റ് സംവിധാനം ഉണ്ടായിരുന്നു എന്നാണ് സംഘപരിവാർ വാദം. കാരണം മോദി അങ്ങനെയാണല്ലോ പറഞ്ഞത്. പക്ഷേ ഇന്ത്യ രാജ്യത്തേക്ക് ബി കെ സിംഗ സിംഗാലാണ് ഇന്റർനെറ്റ് സംവിധാനം കൊണ്ടുവന്നിട്ടുള്ളത്. ആ ബി കെ സിംഗാൽ പറയുന്നു, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷമാണ് രാജ്യത്ത് ഇന്റർനെറ്റിന്റെ കടന്നുവരവുണ്ടായിട്ടുള്ളത്. അദ്ദേഹം അന്ന് വിദേശ് സഞ്ചാർ നിഗം ലിമിറ്റഡിന്റെ ഡയറക്ടറും മാനേജിംഗ് ഡയറക്ടറുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം വന്ന ഈ ഇന്റർനെറ്റ് സംവിധാനം അന്നുണ്ടായിരുന്നത്, ലഭിച്ചിരുന്നത് റിസർച്ച് കേന്ദ്രങ്ങളിലും അതുപോലെ തന്നെ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലും മാത്രമായിരുന്നു എന്ന് അദ്ദേഹം വ്യക്തമായി പറയുന്നുണ്ട്. അത് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്റർനെറ്റിനെ കുറിച്ചിട്ട് രാജ്യം ചിന്തിച്ചിട്ട് പോലുമില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കി പറയുന്നുള്ളത്. മറ്റൊരു കാര്യം അദ്ദേഹം പറയുന്നത്, ഡിജിറ്റൽ ക്യാമറയുടെ കാര്യമാണെങ്കിൽ പോലും അത്തരം കാര്യങ്ങൾ ഉണ്ടായിട്ട് പോലുമില്ല എന്നാണ് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അടിവരയിട്ട് പറയുന്നത്. മറ്റൊന്ന്, നരേന്ദ്രമോദി അവകാശപ്പെടുന്നുണ്ട്, ഞാൻ അദ്വാനിയുടെ ചിത്രം പകർത്തിയതിന് ശേഷം ദില്ലിയിലേക്ക് ഇമെയിൽ വഴിയാണ് ആ ചിത്രം അയച്ചതെന്ന്. അപ്പൊ ഇതിൽ നിന്നൊക്കെ കാര്യങ്ങൾ വ്യക്തമാകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാജ്യത്ത് താനാണെല്ലാം, താൻ മാത്രമാണെല്ലാം എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് രാജ്യത്തെ ജനങ്ങളോട് പച്ചക്കള്ളം വിളമ്പി ആ കള്ളത്തിലൂടെ അല്ലെങ്കിൽ ആ കള്ളത്തരത്തിലൂടെ തനിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴിയൊരുക്കാൻ തീരുമാനിക്കുന്ന നരേന്ദ്രമോദി, ജനങ്ങൾക്ക് നന്മയും സത്യവും കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ട ഒരു പദവിയിലിരിക്കുന്ന ഒരാൾ സ്വന്തം വ്യക്തി ജീവിതത്തിൽ പോലും പച്ച കള്ളത്തരം ജനങ്ങളോട് വിളിച്ചു പറയുമ്പോൾ എങ്ങനെയാണ് രാജ്യത്തെ ജനങ്ങൾ ഇയാൾ പ്രധാനമന്ത്രിയാണെന്ന് അംഗീകരിക്കേണ്ടത്? വസ്തുതാപരമായിട്ടുള്ള തെളിവുകൾ നിരത്താതെ കാര്യങ്ങൾ സംസാരിക്കുന്ന ഇത്തരത്തിലുള്ള ആളുകളോട് ജനങ്ങൾ കൂറ് പുലർത്തുന്നത് ഏത് രീതിയിലായിരിക്കും? അതാണ് സോഷ്യൽ മീഡിയയിൽ ചൗക്കീദാർ ചോർ ഹേ എന്നുള്ള പരാമർശങ്ങൾ വരെ കടന്നു വരാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ബി കെ സിംഗാൽ വിദേശ് സഞ്ചാർ നിഗം ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറായിരിക്കുന്ന ഡയറക്ടറും മാനേജിംഗ് ഡയറക്ടറുമായി വരുന്ന കാലത്ത് ഇന്ത്യയിൽ ഇന്റർനെറ്റ് സംവിധാനം ഉണ്ടായിരുന്നില്ല. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഡിജിറ്റൽ സാങ്കേതിക വിദ്യയുടെ കടന്നുവരലിനെ ഇന്ത്യ പ്രോത്സാഹിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഭരണകൂടം പ്രോത്സാഹിപ്പിക്കുന്നത്. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെടുത്ത ആ ഒരു തീരുമാനം യാഥാർത്ഥ്യമായത് തൊണ്ണൂറ്റി അഞ്ചിലാണ് എന്നാണ് ബി കെ സിംഗാൽ പറയുന്നുള്ളത്. അതായത് രാജ്യത്തേക്ക് ഇന്റർനെറ്റ് സംവിധാനം കൊണ്ടുവരാനുള്ള ഏറ്റവും വലിയ കാരണം, അല്ലെങ്കിൽ അതിന്റെ ചുക്കാൻ പിടിച്ചത് സിംഗാലാണ്. അപ്പോൾ അദ്ദേഹം പോലും ഇങ്ങനെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാദത്തെ പോലും പൊളിച്ചാണ് നരേന്ദ്രമോദിയും കൂട്ടരും ഇപ്പോൾ ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുള്ളത്. ഒരു കാര്യം വ്യക്തമാണ്, മോദിയുടെ കള്ളത്തരങ്ങൾ നാൾക്കുനാൾ പൊളിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. News desk public Kerala.